പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് കൂടി കായിക അവസരങ്ങൾ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ സമഗ്ര ശിക്ഷാ കേരളം ആവിഷ്കരിച്ച ഒളിമ്പിക്സ് മോഡൽ സംസ്ഥാന ഇൻക്ലൂസീവ് കായികോത്സവത്തിന്റെ ജില്ലാതല മത്സരങ്ങൾ കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തി. ernakulam ജില്ലയിലെ 15 BRCകളിൽ നിന്നുള്ള 500ഓളം കുട്ടികളാണ് 2 ദിവസത്തെ സെലക്ഷൻ ക്യാമ്പിൽ പങ്കെടുത്തത്. അത്ലറ്റിക്സിലും ഗെയിംസുകളിലുമായി വിവിധ മത്സരങ്ങൾ നടത്തി കുട്ടികളെ തെരഞ്ഞെടുത്തു. ക്യാമ്പിന്റെ ഉദ്ഘാടനം വടവുകോട് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ ജൂബിൾ ജോർജ് നിർവഹിച്ചു. സമഗ്ര ശിക്ഷാ കേരളം ernakulam DPC in charge Joseph Varghese, DPO EH Anupama, block programme കോർഡിനേറ്റർമാരായ dahlia Thankappan, RS Sonia, Preetha Kamath, Meena Jacob, Rijoy Zacharia, doctor Elias Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു.